അങ്ങനെ ഭാവന വിജയപത്മന് വീട് തിരിച്ചു വാങ്ങിച്ചു കൊടുത്തു എന്നറിഞ്ഞപ്പോൾ മുതൽ ജയക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവർ പറഞ്ഞു ഇതിന്റെ പേരിൽ ഇവിടെ ആരും കയറി ഇറങ്ങാഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇതിന്റെ കാര്യത്തിൽ എന്തായാലും നിനക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല, ഭാവന ഇടപെട്ടത് കൊണ്ട് അവർക്കൊരു വീട് കിട്ടിയില്ലേ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു വീട് ഇല്ലാതിരിക്കുമ്പോഴേ അതിന്റെ വേദന മനസ്സിലാകൂ, അല്ലാതെ നിങ്ങൾ ആരെയും തരം താഴ്ത്താൻ വിഷമിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തത്, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യുകയുമില്ല എന്നൊക്കെ ഭാവന പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ഇതൊക്കെ ദേഷ്യത്തിൽ തന്നെ ജയ നോക്കി നിൽക്കുകയാണ്. പിന്നീട് ദേവൻ ജയയോട് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ഉടനെ തന്നെ വിമർശിച്ചോണം. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിജയപത്മന്റെ ജാനകിയുടെയും അവസ്ഥ എന്തായി? സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവസാനം അവർക്ക് ഭാവന തന്നെ വേണ്ടി വന്നു. ഈ ഭാവനയിൽ ഒരു നന്മയുണ്ട് ജയെ, അതുകൊണ്ടാണ് അവൾക്ക് മുന്നിൽ മന പോലെ വരുന്നതൊക്കെ മഞ്ഞ് പോലെ ഉരുകി പോകുന്നത്. നിന്റെ കാര്യം തന്നെ നീ ആലോചിച്ച് നോക്കിയാൽ മതി. ഭാവനയെ നീ എന്തെല്ലാം രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, എല്ലാം അവൾ തരണം ചെയ്തു തന്നെ വന്നില്ലേ. പണ്ട് മുതലേ എന്റെ മനസ്സിൽ സൂര്യന്റെ പെണ്ണായിട്ട് അവൾ തന്നെയായിരുന്നു. പക്ഷേ നീയോ? ഭാവന പോലുള്ളൊരു മരുമകളെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. ദയവായിട്ട് ഇനിയെങ്കിലും അത് തട്ടിക്കളയാതെ നീ സൂക്ഷിക്കണം. ഒരല്പം സ്നേഹം നീ അവൾക്ക് കൊടുത്തു നോക്കൂ, അതിന്റെ പത്തിരട്ടി സ്നേഹം അവൾ തിരിച്ചു തരും. അത്രയ്ക്കും നല്ല മനസ്സിന്റെ ഉടമയാണ് ഭാവന. ഇതൊക്കെ കേൾക്കുമ്പോൾ ജയക്ക് ഇങ്ങനെ പുച്ഛഭാവം ഇങ്ങനെ വരികയാണ് കേട്ടോ. നമ്മുടെ മോന്റെ മാത്രമല്ല ജയ, നമ്മുടെ കൂടി ഭാഗ്യമാണ് ഭാവന. നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട. നീ 5 വർഷമുള്ള ജയയെ ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി. അന്ന് ആ ജയക്ക് സ്നേഹം എന്താണെന്നും അനുകമ്പ എന്താണെന്നൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അതുവരേക്കും ദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ജയക്ക് പുച്ഛം തോന്നാട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നീട് ദേവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് മുത്തശ്ശിയാവണ്ടേ, നീ ഈ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചോ? ഇത് കേൾക്കുമ്പോൾ ജയ ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുമെന്ന് പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. പിന്നീട് ജയ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യയും ഭാവനയും അവരുടെ റൂമിൽ സംസാരിച്ചിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും അവിടെ ആൻറ്റി അതിനെ എതിർത്ത് പറയും, താൻ അതൊന്നും കാര്യമാക്കേണ്ട, ഇത് വലിയ ക്യാഷിന്റെ ഒക്കെ ഇടപാടില്ല, അപ്പോൾ തനിക്ക് വലിയ പ്രശ്നം വരുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. മാത്രമല്ല തന്റെ വല്യച്ഛന്റെ കൂടെ ഒരുപാട് കാലം എന്റെ അമ്മയും നിന്നതല്ലേ, അപ്പോൾ അതിന്റെ വല്ല കാര്യവും പുറത്തു വരുമോ എന്നുള്ള പേടിയായിരിക്കും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കെതിരെ ആൻറ്റി ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ചെയ്തിട്ടുണ്ട്, അതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാ എന്ന് പറയട്ടെ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ എന്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ, എന്തായാലും അമ്മയെ ഇനി ഉപദേശിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, സ്വയം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞിട്ടാണ് നീ അവർക്ക് ആ വീട് തിരിച്ചു പിടിച്ചു കൊടുത്തത്? അപ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവസാനം സൂര്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പുതിയ നമ്പറുമായിട്ട് തന്റെ വല്യമ്മ ഇറങ്ങില്ലെന്ന് ഇനി ആര് കണ്ടു? അവരെ പോലെ നമ്മളായാൽ പിന്നെ നമ്മളും അവരെന്ത് വ്യത്യാസമുള്ള സൂര്യ. അനുഭവിച്ചിട്ടും അവൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാനാവില്ല, നമുക്ക് നോക്കാം എന്ന് സൂര്യൻ പറയുന്നുണ്ട് കേട്ടോ. ശേഷം സൂര്യ ഭാവനയെ ബെഡിലിരുത്തിയിട്ട് ഡോറ് പോയി അടക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നിന്നും ഇനി സൂര്യപ്രഭയിലേക്ക്, സൂര്യപ്രഭയിൽ നിന്ന് നിന്റെ വീട്ടിലേക്ക്, ഇതാണല്ലോ ഇപ്പോഴത്തെ ഓട്ടം. അതിനിടയിൽ ഈ പാവപ്പെട്ടന്റെ കാര്യം നീ മറക്കരുത് എന്ന് പറയുമ്പോൾ ഭാവനയും ചിരിക്കാൻ കേട്ടോ. ഇടയ്ക്കൊക്കെ എന്റെ കാര്യം കൂടി നോക്കണം, എങ്കിലേ ഈ ദാമ്പത്യ ജീവിതം ഇഷ്ടമാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ റൊമാൻറ്റിക് സീനുകളൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രിയും മായയും കിച്ചണിൽ തിരക്കിലാണ്. അതിനിടയിൽ സേതു വന്നിട്ട് പറയുന്നുണ്ട്, വല്യച്ഛനെ സഹായിക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ട് ഭാവന ഇപ്പോൾ ചെയ്തത് കണ്ടില്ല അമ്മയെന്ന് പറയാണ്. ആദ്യം ഹോസ്പിറ്റലിൽ പോയി റെക്കമെൻഡ് ചെയ്തു, പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, ഇപ്പോഴിതാ അവരുടെ വീട് തിരിച്ച് പിടിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന മാമിയെയും മാമനെ സഹായിക്കാനാണ് പോകുന്നത്, പക്ഷേ സേതുവേട്ടനോ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ച് മദ്യപിക്കാനല്ലേ പോയത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവൾ എന്തായാലും നല്ല കാര്യമല്ലേ ചെയ്തത്, ഇപ്പോഴെങ്കിലും ഏട്ടനും ഏട്ടത്തിയും അവളെ ഒന്ന് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ മായ പറയുന്നുണ്ട്, അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നും വേണ്ട അമ്മേ, സ്വന്തം വീട് തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഇനി മാമിയുടെ സ്വഭാവം എപ്പോൾ മാറി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഗായത്രി പറയാണ്, ഏയ് ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല, അത്രമാത്രം അവർ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ രണ്ടുപേരും മാറും. ആദ്യമായിട്ടാണ് ഏട്ടത്തി എന്നോട് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഫോണിൽ സംസാരിച്ചത്. ആ സംസാരത്തിൽ ഭാവനയോടുള്ള സ്നേഹവും പശ്ചാത്താപവും എല്ലാം അടങ്ങിയിരുന്നു. ഭാവന മോൾ ഞങ്ങളുടെ വീട് തിരിച്ചു തന്നു എന്നൊക്കെ ഏട്ടത്തി പറഞ്ഞത് തൊണ്ട ഇടറിയിട്ടാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി. എന്തായാലും ജന്മനായുള്ള ശീലം പാടെ അങ്ങ് മാറത്തൊന്നുമില്ല, ഇനിയും ഈ കുശുമ്പ് കുഞ്ഞായ്മയൊക്കെ ഉണ്ടാവും, പക്ഷെ പഴയതുപോലെ അങ്ങ് ആവില്ല എന്നൊക്കെ ഗായത്രി അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്ത് മറിമായം ചെയ്തിട്ടാണാവോ ഭാവന രാമഭദ്രനിൽ നിന്നും ആ വീട് വാങ്ങിച്ചു കൊടുത്തത്, എന്തായാലും ഇനി അതിൻ്റെ പേരിൽ ആൻറ്റിക്കൊന്നും അവളോട് ദേഷ്യം ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, സൂര്യക്കും ജയക്കും ദേവനുമെല്ലാം അവളെ നന്നായിട്ടറിയാം, അവൾ ന്യായത്തിൻ്റെ പക്ഷത്തെ നിൽക്കൂ, അവൾക്ക് ശരിയെന്ന് തോന്നുന്നതേ അവൾ ചെയ്യൂ. ഇന്ന് വരെ അക്കാര്യത്തിലും അവൾക്ക് ഒരു പിഴവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ആ ശീലം എൻ്റെ ബാക്കി മക്കൾക്കൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അപ്പോൾ മായ പറയുന്നത്, ഒരാളെ പോലെ ആവാൻ മറ്റൊരാൾക്ക് ഒരിക്കലും പറ്റില്ല, എങ്കിലും തെറ്റേത് ശരിയെന്ന് മനസ്സിലാക്കി തിരിച്ചറിവുണ്ടാക്കാൻ പറ്റും. മായ പറയുന്നത്, ഇപ്പോൾ തന്നെ സേതുവേട്ടൻ എത്രമാത്രം മാറിയിരിക്കുന്നു. അപ്പോൾ സേതു പറയാണ്, അതൊക്കെ എനിക്കറിയാം, ആ തിരിച്ചറിവ് എനിക്കുണ്ടാക്കി തന്നത് ഭാവന തന്നെയാണ്. എല്ലാത്തിനും ഒടുവിൽ ഗായത്രി പറയുന്നുണ്ട്, എന്തായാലും അവൾ അവരെ സഹായിച്ചതില്ലേ അത് നല്ലതേ ആയിട്ടുള്ളൂ. ഇതോടുകൂടി അവളുടെ ശനിദശയെല്ലാം മാറി, ഇനിയാണ് അവൾ ആഗ്രഹിച്ചതുപോലുള്ള യഥാർത്ഥ ജീവിതം ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ മായ പറയുന്നുണ്ട്, ജയനിർമ്മലാന്റിക്ക് അമ്മ ഭാവനയോടുള്ള സമീപനം പൂർണ്ണമായിട്ട് അങ്ങ് മാറിയിട്ടില്ല, അവരിപ്പോഴും അല്പം എതിർപ്പോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. സേതു പറയുന്നുണ്ട്, അതൊക്കെ കുറച്ച് കഴിയുമ്പം മാറിക്കോളും. സൂര്യയെയും ഭാവനയും തമ്മിൽ വേർപിരിക്കാൻ നോക്കിയിട്ട് അത് നടന്നില്ലല്ലോ, അതിൻ്റെയൊക്കെ വെറുപ്പ് അവരുടെ മനസ്സിൽ ഉള്ളിൽ കാണും. അപ്പോൾ മായ പറയുന്നുണ്ട്, അത് നേരാണ്, ഇനി അതെല്ലാം മാറണമെങ്കിൽ അവർക്കൊരു കുഞ്ഞുണ്ടാവണം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇനി എൻ്റെ അടുത്ത സ്വപ്നം അതാണ് മായേ, എൻ്റെ ഭാവന ഒരു അമ്മയാകണം, എന്നാലേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിന് ഒരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ് അമ്മേ, ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ താലോലിക്കുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട് അവർ മൂന്ന് പേരും ചിരിക്കുകയാണ് കേട്ടോ സന്തോഷത്തോട് കൂടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് ശർമാജിയാണ് കേട്ടോ. അദ്ദേഹം അജയനോട് പറയുന്നുണ്ട്, കുറച്ച് ഡോക്യുമെൻറ്റ്സ് തന്നെന്ന് കരുതി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന് കരുതരുത്, ആ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് എന്ത് ഈട് കൊടുത്താലും ഒരു പ്രൈവറ്റ് പാർട്ടിയും കൂടുതൽ ക്യാഷൊന്നും തരില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്തു തന്നില്ലേ. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, എൻ്റെ അനിയനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ നിന്റെ കുടുംബത്തെ സഹായിക്കാനും കൂടി ഇതുകൊണ്ട് പറ്റത്തില്ല, എങ്ങനെയായാലും കുറച്ച് ക്യാഷും കൂടി എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ എന്ന് അദ്ദേഹം നിർബന്ധപൂർവ്വം പറയാണ്. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ഇത് തന്നെ അവരറിഞ്ഞാൽ ആകെ പ്രശ്നമാകും, പിന്നെ എങ്ങനെ കുറച്ച് ക്യാഷും കൂടി സമ്പാദിച്ചു തരാ എന്ന് പറയാണ്. മാത്രവുമല്ല അജയൻ പറയുന്നുണ്ട്, ഇതിൽ കൂടുതലൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നും പറയാം കേട്ടോ. പിന്നീട് ശർമാജി പറയുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് കാരണം പ്രശ്നമുണ്ടാകും, അതിനു മുൻപ് നമുക്ക് ഈ നാട് വിട്ട് രക്ഷപ്പെടണം. പക്ഷേ അതിന് ഇനിയും നമ്മൾ വലിയൊരു തുക തന്നെ കണ്ടെത്തിയേ പറ്റൂ. ഇതെല്ലാം കേൾക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ശർമാജി, ഞാൻ വിചാരിച്ചാലോ ഇവർ വിചാരിച്ചാലോ ഇതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഞങ്ങളെ കൊല്ലേണ്ടി വരും എന്ന് പറയാൻ. ഈ രീതിയിൽ അജയൻ സംസാരിച്ചപ്പോൾ ശർമാജി പറയുന്നുണ്ട്, കൊള്ളാം, നിന്റെ ട്യൂണൊക്കെ മാറിയിട്ടുണ്ട്, ഇങ്ങനെയാണെങ്കിൽ മാനസയെ എനിക്ക് കൊണ്ടുപോകേണ്ടി വരും, അതല്ലാതെ എൻ്റെ മുൻപിൽ വേറെ വഴിയില്ല, പറഞ്ഞ് പറ്റിക്കല്ലേ നീ ചെയ്തത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ആകെ തകർന്ന അവസ്ഥയിൽ നിൽക്കുന്നത്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്ന് പറയാം. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ല പണം കിട്ടാൻ എന്നുള്ള കാര്യം ഉറപ്പാണോ എന്ന് ചോദിക്കാണ് ശർമാജി. അപ്പോൾ ഉറപ്പാണ് എന്ന് അജയനും തറപ്പിച്ച് പറയാൻ. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, എങ്കിൽ നീ എൻ്റെ കൂടെ വാ, ഞാനൊരു വഴി കാണിച്ചു തരാം എന്ന് പറയാം. അപ്പോൾ അജയൻ ശർമാജിയുടെ കൂടെ പോവുകയാണ്. അവിടെ ശർമാജിയുടെ കുറച്ച് ഗുണ്ടകൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെ കണ്ട് അജയൻ ഓടാൻ ശ്രമിച്ചെങ്കിലും ചുറ്റും കൂടി അവർ അദ്ദേഹത്തെ പിടികൂടുകയും നന്നായിട്ട് പെരുമാറുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ശർമാജി ചോദിക്കും, അപ്പോൾ നിനക്ക് നീ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ അജയൻ പറയുന്നത്, ഇല്ല, ഞാൻ മലയാളത്തിൽ തന്നെയല്ലേ ഈ പറയുന്നത്, വീണ്ടും വീണ്ടും എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ വീണ്ടും ശർമാജി വന്നിട്ട് അദ്ദേഹത്തിന് മുഖത്തടിക്കുകയാണ്. എന്നിട്ട് അവരുടെ കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ഇവനെ നന്നായിട്ടൊന്ന് പെരുമാറി എങ്കിലേ ഇവൻ്റെ മകൾക്കും ഒന്ന് നോവൂ എന്ന് പറയാണ്. അങ്ങനെ അവർ നന്നായിട്ട് അജയനെ ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് ശർമാജി നിൽക്കുന്നുണ്ട്. അതേസമയം മാനസയും പ്രസീതയും അജയനെ കാണാനായിട്ട് ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. പിന്നീട് ശർമാജി അജയനോട് പറയുന്നുണ്ട്, നിന്റെ മോളും ഭാര്യയും നിന്നെ ഈ അവസ്ഥയിൽ കാണും, എങ്കിലേ ആ പണത്തിന് ഉടൻ പരിഹാരം ഉണ്ടാകൂ എന്നൊക്കെ പറയാണ്. നീ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല അജയ്, എൻ്റെ മുൻപിൽ ഇപ്പോൾ പണം മാത്രമേ ഉള്ളൂ, അതെനിക്ക് കിട്ടിയേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്ക് നിന്റെ മോളെ ഇവിടെ നിന്നും കൊണ്ടുപോകേണ്ടി വരും. പിന്നീട് ചോദിക്കുന്നുണ്ട്, നിന്റെ മോൾക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടിയതല്ലേ, എന്താണ് അവൾക്ക് അവിടെ പണിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അക്കൗണ്ട് സെക്ഷൻ ആണെന്ന് പറയുമ്പോൾ പറയാണ്, എങ്കിൽ നിന്റെ മോള് വിചാരിച്ചാൽ തന്നെ ഈ പണം കയ്യിലാക്കാവുന്നതേ ഉള്ളൂ, എങ്കിൽ നമുക്ക് ഇനി അവളോട് കാര്യങ്ങൾ ചോദിക്കാം എന്ന് പറയാൻ അജയനോട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നമ്മുടെ മുന്നിൽ ഒരു വഴിയുണ്ട്, കോടികൾ ആസ്തിയുള്ള കമ്പനിയിൽ അക്കൗണ്ട് സെക്ഷനിൽ ജോലിയുള്ള ഒരാൾക്ക് അവിടെ പലതും ചെയ്യാൻ പറ്റും എന്ന് പറയാണ്. അജയൻ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് അവളുടെ ജോലി കളയരുത്, ഞങ്ങൾക്ക് അതല്ലാതെ ഇനി വേറൊരു മാർഗവുമില്ല. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, സമയം നല്ലതാണെങ്കിൽ ആരും അറിയാതെ ലക്ഷങ്ങളും കോടികളും കയ്യിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞിട്ട് അജയനെയും കൂട്ടിയിട്ട് മാനസിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പ്രസീതയുടെ ജയയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ അജയനെ. അജയനാണെങ്കിൽ തിരിഞ്ഞൊന്ന് കിടക്കാനോ മറിഞ്ഞു കിടക്കാനോ പോലും പറ്റാത്തൊരവസ്ഥയിൽ അവരെന്താ പറ്റിയതെന്ന് ചോദിച്ച് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വേദന കൊണ്ട് അദ്ദേഹം പുളയാണ് കേട്ടോ. എന്തായി പറ്റിയത്, ആരാ ഇത് ചെയ്തത് എന്നൊക്കെ മാനസ് ചോദിക്കുമ്പോൾ ശർമാജി അവരുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ് ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് അച്ഛനോട് ചെയ്തത്? ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുകയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, അതിന് നിൻ്റെ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്, ഇത്രയൊക്കെ ബാധ്യതകൾ അവനുണ്ടാക്കി വെച്ചിട്ടേ അവൻ എൻ്റെ മുന്നിൽ നിന്ന് അഹങ്കാരത്തോടെ സംസാരിക്കുകയാണ്. നിന്നോട് നിൻ്റെ കുടുംബത്തോട് ഞാൻ അല്പം കരുണ കാണിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അന്ന് തന്നെ എൻ്റെ അനിയന് പകരം ഇവളെയും പിടിച്ച് ജയിലിലിട്ടാൽ മതിയായിരുന്നു. എങ്കിൽ എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഞാൻ നിങ്ങളുടെ വാക്കും വിശ്വസിച്ച് നാട്ടിലേക്ക് വരാൻ സപ്പോർട്ട് ചെയ്തു. ഇവിടെ എത്തി ഇത്രയും കാലമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? അതിനും ഞാൻ തന്നെ ഇടപെടേണ്ടി വന്നു. എന്നിട്ട് കിട്ടിയ ആ ഫയലുകളാണെങ്കിലോ ഞാൻ ഉദ്ദേശിച്ച പോലെ ക്യാഷ് പിൻവലിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഇനിയും എനിക്ക് അധികം നാൾ കാത്തു നിൽക്കാനാവില്ല. അവനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും ഇറക്കണം. അതിനു വേണ്ടിയിട്ട് ബാക്കി തുക കൂടി എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അജയൻ പറഞ്ഞല്ലോ മാനസക്ക് ജോലി ആ കമ്പനിയിലെ അക്കൗണ്ടിങ് സെക്ഷനിലാണെന്ന്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അതെ ഞാനിപ്പോൾ ജോലി കയറിയതേ ഉള്ളൂ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാണ്. അപ്പോൾ ശർമാജി പറയുന്നുണ്ട്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തരാം. നീ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും. അതിനുള്ള പ്ലാനൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനസ പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അങ്ങനെയൊന്നും നടക്കില്ല. ഇത് കോടികളുടെ അട്ടിമറിയാണ്. ഇതെങ്ങാനും വെളിച്ചത്ത് വന്നാൽ പിന്നെ എനിക്ക് ഈ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ അവൾ പറയാം കേട്ടോ. നിനക്ക് കഴിയില്ലെങ്കിൽ നീ ഇപ്പോൾ തന്നെ തീർത്തും പറയാം, അതിനുള്ള പരിഹാരം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ദുബായിലേക്ക് പോകുമ്പോൾ നീയും എൻ്റെ കൂടെ വാ, എന്നിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് പരിഹാരമെന്ന്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, വേണ്ട ശർമാജി, മോൾ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമെടുക്കും. ശർമാജി പറയുന്നുണ്ട്, എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഇനി ഇതിലും ഭീകരമായിരിക്കും എൻ്റെ നീക്കങ്ങൾ എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും നിങ്ങൾ വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് ആലോചിക്കും ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്, എന്നിട്ട് എനിക്കൊരു മറുപടി തരണം. അപ്പോൾ ഞാൻ പറയാം ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അജയനെയും പൊക്കിപ്പിടിച്ച് പ്രസീതയും മാനസയും കൂടി വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ വന്ന് കയറിയ ഉടൻ തന്നെ അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട് അജയനോട്, ഇനി ശർമാജി പറയുന്നത് അനുസരിക്കല്ലാതെ നമ്മളുടെ മുന്നിൽ ഒരു വഴിയുമില്ല എന്ന് പ്രസീതയും അജയനും പറയുന്നുട്ടോ മാനസയോട്. അപ്പോൾ മാനസ പറയുന്നു, ഞാനും ചില തീരുമാനിച്ചിട്ടുണ്ട് അച്ഛാ, എന്നെ ചതിക്കാനും പറഞ്ഞ് പറ്റിക്കാനും ഒക്കെ ആൻറ്റിക്ക് കഴിയുമെങ്കിൽ എനിക്കും അറിയാം ആൻറ്റിയോട് ഇനി എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് എന്നൊക്കെ മാനസയെ മുറച്ചുകൊണ്ട് തന്നെ പറയാം കേട്ടോ. നമുക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം നമ്മൾ കമ്പനി വഴിയായാലും അത് വലിച്ചിരിക്കണം, എന്നിട്ട് ഇവിടെ നിന്ന് മുങ്ങുക, അതാണ് നമുക്ക് മുന്നിലുള്ള ഏക വഴി എന്നൊക്കെ പറയാണ്. പക്ഷേ മോളെ അതെങ്ങനെ നടപ്പാക്കും എന്നൊക്കെ അജയൻ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, ഞാൻ എന്തായാലും എൻ്റെ മനസ്സിലൊരു പ്ലാൻ കണ്ടിട്ടുണ്ട്, അത് ഞാൻ എന്തായാലും പ്ലേ ചെയ്യാൻ പോവുകയാണ്, വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന് നമുക്ക് കാണാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മാനസ ജയയുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അജയനിങ്ങനെ വയ്യാതായതും ശർമാജി എന്താ അജയനെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. എന്നിട്ട് അവൾ പറഞ്ഞ് പറഞ്ഞ് ഇതിനെല്ലാം കാരണക്കാരി ഭാവനയാണ് എന്നുള്ള ഒരു രീതിയിലാക്കി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ മാനസയുടെ സംസാരം കേട്ട് മാനസയോട് ഭയങ്കര സഹതാപം തോന്നുകയാണ് കേട്ടോ ജയക്ക്. താൻ കാരണമാണ് ഒരു പരിധി വരെ മാനസക്ക് ഇന്ന് ഈ അവസ്ഥ വന്നത് എന്നൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണിൽ നിന്നും വീണ ഓരോ കണ്ണുനീരും ഞാൻ അവളോട് പകരം ചോദിക്കും എന്നൊക്കെ ഭാവനക്കെതിരെ ദേഷ്യത്തിൽ തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് കേട്ടോ ജയ. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ് കേട്ടോ മാനസ. അവളുടെ വർക്കുകൾ ഏകദേശം സക്സസ് ആയി എന്നുള്ള മട്ടിൽ.